ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറച്ച് ഓണത്തിനെടുത്ത ഡ്രസ്സുകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളുടെ ഓണക്കോടികളൊക്കെ ഒന്ന് കണ്ടാലോ. ഏട്ടൻ്റെ ഓണക്കോടി ഇവിടെ ഇല്ല കേട്ടോ. ഏട്ടൻ്റെ ഓണക്കോടിയൊക്കെ ഏട്ടൻ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പൊ എൻ്റെ ആമിക്കുട്ടിയുടെ കുറച്ച് ഓണക്കോടികൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. എന്നത്തെയും പോലെ ഇല്ല കേട്ടോ, ഇന്നത്തെ ഇപ്രാവശ്യത്തെ ഓണം കുറച്ച് സ്പെഷ്യലായിരുന്നു. കുറച്ചധികം ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ ഓണക്കോടികൾ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോ ആയിട്ട് പോയാലോ.
ആദ്യം തന്നെ നമുക്ക് ആമിക്കുട്ടിയുടെ ഡ്രസ്സുകൾ കണ്ടാലോ. നല്ല കിടിലൻ ഡ്രസ്സുകൾ ആമിക്കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് കുഞ്ഞമ്മായി തന്നതാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഉടുപ്പ് തന്നെയാണ്. ആമിക്കുട്ടിക്ക് കുറ കുറച്ചും കൂടി ഉടുപ്പുകളോടാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം അവൾക്ക് ഇടാനായിട്ട്. പിന്നെ വന്നിട്ട് ഇത് ഏട്ടെടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് എടുത്തിട്ട് അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്ക് തിരുവോണത്തിൻ്റെ അന്ന് അതേപോലെ ഉത്രാടത്തിൻ്റെ അന്ന് അധികം ഫോട്ടോസും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതും വന്നിട്ട് അമ്മായി തന്നതാണ്. ഇത് അമ്മായി തയ്ച്ചതാണ് കേട്ടോ, സ്വയം തയ്ച്ചതാണ്. നല്ല രസമുണ്ടല്ലേ, സിമ്പിളായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. മാമൻ്റെ മക്കൾക്കും എല്ലാവർക്കും കൂടിയിട്ട് തയ്ച്ചതാണ്. പിന്നെ വന്നിട്ട് ഇത് ഏട്ടെടുത്തൊരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ്. എന്താണെന്നറിയില്ല, ഇപ്രാവശ്യം കുറേ ഓൺലൈനിലായിട്ട് ഓർഡർ ചെയ്യലും പോയിട്ട് എടുക്കലും ഒക്കെ ഡ്രസ്സ് വാരി കൂട്ടുന്ന തിരക്കിലായിരുന്നു ഇക്കൊല്ലം. നല്ലൊരു ട്രൗസർ, നല്ല നല്ല ക്ലോത്താണ് കേട്ടോ. അവൾക്ക് ഇറിറ്റേഷൻ ആവേ അങ്ങനെയൊന്നും ഉണ്ടാകുകയില്ല. പിന്നെ ഇത് വന്നിട്ട് അവളുടെ അച്ചമ്മ കൊടുത്തതാണ് കേട്ടോ. ആമിക്കുട്ടിയുടെ അച്ചമ്മ കൊടുത്ത ഡ്രസ്സാണ്. സൂപ്പർ ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പാറ്റേൺ ആയിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ഏട്ടൻ്റെ അനിയത്തി കൊടുത്താണ്, അവളുടെ അമ്മായി കൊടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. മാച്ച് മാച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയായിരുന്നു, കളർ മാച്ചിങ്ങേ ഈസക്കുട്ടിക്ക് ഇവൾക്കും കൂടിയിട്ട്. അങ്ങനെ തപ്പി കിട്ടിയിട്ട് അങ്ങനെ ഫോട്ടോ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഇതും മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. നല്ല രസമല്ലേ കാണാൻ. നല്ലൊരു ഹാൻഡ് വർക്ക് പോലത്തെ പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായത് ഇട്ട് കഴിഞ്ഞാൽ ആമിക്കുട്ടിക്ക് വൈറ്റ് തീരെ പിടിക്കില്ല, കാരണം പെട്ടെന്ന് ചെളിയാവും അവളുടെ ഡ്രസ്സ്. അത് കാരണം എനിക്ക് വൈറ്റ് എടുക്കാൻ ഭയങ്കര പേടിയാണ്. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട് അപ്പു തന്നത്, അപ്പുട്ടി തന്ന തന്നതാണ് കേട്ടോ. പിന്നെ ഞാനൊരു ജോഡി ഡ്രസ്സ് എടുത്തിട്ടായിരുന്നു അത്, പക്ഷെ ഇവിടെ എല്ലാം കാരാടായിപ്പോയി ഗൈസ്. അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ ഡ്രസ്സ് ഓർഡർ ചെയ്തതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ വന്നിട്ട് ഈ ഒരു ജീൻസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ജീൻസിൻ്റെ ട്രൗസറാണ്, പക്ഷേ അത് ആൺകുട്ടിക്ക് പാൻറ്റായിട്ടുണ്ടാവും. പിന്നെ അവസാനം ദാ ഈ ഒരു ഉടുപ്പുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറേ മുന്നേ മേടിച്ചൊരു ഉടുപ്പാണ്, ഓണത്തിനായിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ. പക്ഷെ ഇത് ഒന്ന് രണ്ട് വട്ടമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല കംഫർട്ടാണ്, ബനിയൻ ടൈപ്പാണ്. അവൾക്ക് ഇഷ്ടമാണ് ഈ ഒരു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് കഴിഞ്ഞു. ഇനി എൻ്റെ ഡ്രസ്സുകൾ കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതും ഞാൻ മീഷോന്ന് എടുത്തതായിരുന്നേ. നല്ലൊരു കുർത്തി സെറ്റാണ് കേട്ടോ. പാൻറ്റും പിന്നെ ഈ ഒരു ടോപ്പ് വരുന്നത് നല്ലൊരു പ്രിൻ്റാണ്, നല്ല രസമാണ് ഇടാൻ വേണ്ടിയിട്ട്, സുഖമാണ്. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് നല്ല സുഖമാണ്. ഇത് ഞാൻ കോഴിക്കോട് പോകുമ്പോൾ ഇട്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് വട്ടമൊക്കെ ഞാനിട്ട് അലക്കിയിട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ. ക്ലോത്ത് സൂപ്പറാണ് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ ഒരു ചുരിദാർ സെറ്റാണ്. ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ഫോ മറ്റേ പ്രൊമോഷൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് അമ്മ എടുത്തതായിരുന്നേ. അമ്മ എടുത്തപ്പോൾ അത് ഞാനും അടിച്ചു മാറ്റി എന്ന് മാത്രം. അമ്മയ്ക്കുള്ളത് എനിക്ക്, എനിക്കുള്ളത് അമ്മയ്ക്ക് എന്നാണല്ലോ ഗൈസ്. അമ്മയ്ക്കും എനിക്കിപ്പോൾ ഏകദേശം ഒരേ ഡ്രസ്സൊക്കെ മാച്ച് മാച്ചാണെന്ന് വെച്ചാൽ ഇടാൻ പറ്റും. അമ്മയ്ക്ക് എടുക്കണത് എനിക്ക് ഇടാൻ പറ്റും, എനിക്ക് എടുക്കണത് അമ്മയ്ക്ക് ഇടാൻ പറ്റും, അങ്ങനെയാണ്. ഇതിന് പാൻറ്റും ഷാളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്ലോത്ത് തന്നെയായിരുന്നു, നല്ല രസമാണ്. പക്ഷെ എനിക്ക് കുറച്ച് ലൂസാണ്, ഒന്ന് ടൈറ്റ് ആക്കണം. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു എന്താ പറയുക ടീഷർട്ടാണ് കേട്ടോ. ഇത് മൂന്നെണ്ണമല്ല, അല്ല ഒരെണ്ണമല്ല, നാലെണ്ണം ഉണ്ടായിരുന്നു. മൂന്നെണ്ണം അപ്പു കൊണ്ടുപോയി, മൂന്നെണ്ണമല്ല രണ്ടെണ്ണം അപ്പു കൊണ്ടുപോയി, ഒന്ന് ദുദൂര് കൊടുത്തു, ഒന്ന് ഞാനും എടുത്തു കേട്ടോ. നല്ലൊരു ക്ലോത്തായിരുന്നു. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് സാരിയാണ് ഗൈസ്. ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തതായിരുന്നേ. നല്ലൊരു ടിഷ്യൂ ടൈപ്പ് സാരിയാണ് കേട്ടോ. പ്രിൻറ്റ് താമരപ്പൂവിൻ്റെ പ്രിൻ്റൊക്കെ ആയിട്ട് എന്ത് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിലും വൈകാതെ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. നല്ല നല്ല റേറ്റ് കുറവാണ് കേട്ടോ. ഇനി വിഷുവിന് നിങ്ങൾക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ മേടിച്ച് ഉടുത്ത് നോക്ക്, സൂപ്പർ സാധനമാണ്. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു ടോപ്പാണ്. ഇത് മുന്നേ മേടിച്ചതാണ് കേട്ടോ. ഇതൊന്നല്ല ഇനിയും ഉണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് എവിടെയൊക്കെ കൊണ്ട് വെച്ചേക്കണം. അപ്പോൾ ഞാൻ കിട്ടിയത് കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഓണം ഡ്രസ്സ് കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ട് ഇത് എൻ്റെ ഹസ്ബൻഡ് മേടിച്ചു തന്നതാണ് ഗൈസ്. നല്ല രസമല്ലേ? ഫുൾ ഏട്ടന് ഫുള്ള് ബ്ലാക്കിൻ്റെ ആളാണ്. എന്തെടുത്താലും ഏട്ടാ ബ്ലാക്ക് ബ്ലാക്ക് ബ്ലാക്ക്. ഏട്ടന് ബ്ലാക്കിന് എന്തോ കൈവശം കൊടുത്ത പോലെയാണ് ഏട്ടന്. നല്ല രസമുള്ളൊരു ചുരിദാറായി, നല്ല സോഫ്റ്റ് മെറ്റീരിയലായിരുന്നു. ഇങ്ങനെ കുഴഞ്ഞ് കിടക്കും, ഇങ്ങനെ നൈസ് സാധനം. ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടുകൊടുത്ത് കിടക്കില്ല, ഇങ്ങനെ അഴിഞ്ഞു പോണ രീതിയിലുള്ളൊരു ഇതായിരുന്നു കേട്ടോ. ഷാളൊന്നും ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കില്ല, ഒക്കെ ഇങ്ങനെ ലൂസായി പോവും. ഇങ്ങനെ പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് വെക്കേണ്ടി വരും. ഇതും അങ്ങനെ ഒരു നല്ലൊരു വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ ഷാളിൻ്റെ നാല് സൈഡും. ഷാള് വലിയ നീളമൊന്നുമില്ല കേട്ടോ, നീളം കുറവ് ഷാളാണ്. അത് കാരണം വലിയ കുഴപ്പമില്ല, നല്ല സുഖം. ഡ്രസ്സുകൾ മാത്രമല്ല കേട്ടോ, ഞാൻ കുറേ ആക്സസറീസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ ഒരു ജുമുക്ക, നല്ല രസമുണ്ടല്ലേ ജുമുക്ക കാണാൻ. തൊണ്ണൂറ്റെട്ട് രൂപയാണ് കേട്ടോ ഈ ജുമുക്കയ്ക്ക് വരണേ. പിന്നെ ഞാനൊരു ഗ്രീൻ കളറുള്ള ജുമുക്ക മേടിച്ചു ഗൈസ്. എന്ത് രസമാണെന്ന് അറിയോ ഇത് കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മാല മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മറ്റേ പരിപാടിക്ക്, ഡാൻസ് പരിപാടിക്ക് വേണ്ടി മേടിച്ചതായിരുന്നേ. പിന്നെ പൊട്ട്, ഐലൈനർ, പിന്നെന്താ പിന്നെ ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ജോഡി ചെരുപ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ ആമിക്കുട്ടിക്ക് ഒരു കുഞ്ഞൊരു വളയും കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഡ്രസ്സും ആക്സസറീസൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Tata, bye bye, see you.